ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അധികം നീട്ടി വലിച്ചിട്ടൊന്നും പറയണില്ല കേട്ടോ. ഒരു ചിക്കൻ റോളാണ്. അത് സിംപ്ലസ്റ്റ് ഫോമിലാണ് ഞാൻ ഉണ്ടാക്കണത്. അധികം പച്ചക്കറിയും ഒന്നും നുറുക്കി സമയം കളയേണ്ട ആവശ്യമില്ല. കുറച്ച് ചിക്കൻ പീസ് വെച്ചിട്ട് നമുക്ക് ബോൺലെസ് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചെറുതാക്കി നുറുക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല ടേസ്റ്റായിട്ട് ഏറ്റവും മിനിമം Ingredients വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ റോളാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കടായിൽ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ജീരകമോ കടുകോ ഏതാ ചേർക്കാം. ഞാൻ പെരിഞ്ചീരകമാണ് ചേർത്തിരിക്കുന്നത്. പെരിഞ്ചീരകത്തിനൊരു പ്രത്യേക ഫ്ലേവറാണ്. അതിലേക്കൊരു രണ്ട് നല്ല മുഴുത്ത സവാള തന്നെ നന്നായി സ്ലൈസ് ചെയ്തത് ഇട്. അതൊന്ന് വേഗം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും ചെയ്യണ പോലെ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല ബ്രൗൺ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി, വെളുത്തുള്ളിയാണ് കുറച്ച് അധികം ഇരിക്കേണ്ടത്. പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റും ചേർക്കാം. അത് നന്നായി ഇളക്കിയിട്ട് അതിൻ്റെ ഒരു മൂത്ത മണം വരുമല്ലോ, നല്ലൊരു ടേസ്റ്റുള്ളൊരു മണം വരും. അതുവരെ നന്നായി ക്ഷമയോട് കൂടിയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം, കുട്ടികൾക്ക് ടിഫിനിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി പച്ചക്കറി ഉള്ളവരാണ് വെച്ചിട്ടാണ്, വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ് ഒക്കെ ഇട്ടിട്ടും ഇതേ തരത്തിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചപ്പാത്തിയിൽ നമുക്ക് റോള് ചെയ്ത് വെച്ചിട്ട് ഇതിന് കൂട്ടി കഴിക്കാൻ വേറെ ഒന്നും വേണമെന്നില്ല. അതിന് ശേഷം ഇത് വാടി വന്നാൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു. പിന്നെ ഇടിച്ച മുളക്, ചതച്ച മുളക് എന്നൊക്കെ പറയും, അതൊരു ടേബിൾ സ്പൂണ് അതും ഇട്ടിട്ട് അതിൻ്റെ ഒരു വാടി നന്നായി മൂത്ത് മണം വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ chicken pieces, ചിക്കൻ ഞാൻ കുറച്ചേ ഇടണുള്ളൂ, ബോൺലെസ് ചിക്കൻ ബ്രസ്റ്റ് പീസൊക്കെ ആയിട്ട് കിട്ടുമല്ലോ, അത് കുറച്ച് സ്ട്രൈപ്സ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. തിൻ തിൻ സ്ട്രൈപ്സ് ആയിട്ട് നുറുക്കിയെടുക്കുക. എന്നാൽ വേഗം നമുക്ക് ഇതിൽ തന്നെ വേഗം വെന്ത് കിട്ടും ചെയ്യും. അധികം വെള്ളം ചേർക്കാത്തൊരു രീതിയിലാണ് നമ്മളിത് വേവിക്കണം. കുറച്ച് അതിന് വേണ്ട ഉപ്പും കൂടി ഇട്ടിട്ട്, ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ ഉള്ളി ഇട്ടപ്പോൾ നമ്മൾ കുറച്ച് ചേർത്തിരുന്നല്ലോ. അതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിൽ തന്നെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതിന് ശേഷം ഇളക്കി ഇതുണ്ടോ, കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല ടെൻഡറായി നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഓവർ കുക്ക് ആവരുത് കേട്ടോ, അപ്പോൾ റബ്ബർ പോലെയാവും. അങ്ങനെ നമ്മൾ ഇളക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് ഷെസ്വാൻ സോസാണ്. ഇനി ഇതില്ലാത്തവർക്ക് വേണമെച്ചാൽ ടൊമാറ്റോ കെച്ചപ്പോ, കുട്ടികൾക്കൊന്നും അധികം എരിവ് വേണ്ടാത്തവരാണെച്ചാൽ പ്രശ്നമില്ല, ടൊമാറ്റോ കെച്ചപ്പ്, പിസ്സ സോസൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ ഷെസ്വാൻ സോസ് ചേർക്കുകൊണ്ട് കുറച്ച് എരിവ്, കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ ഇതിൽ വന്നിട്ടില്ല, അപ്പോൾ അത് സ്കിപ്പായി പോയിരുന്നു. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് മാത്രം ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിന് ശേഷം മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇതിവിടെ ഇരിക്കട്ടെ, ഇത് റെഡിയായി. അതിന് ശേഷം നമ്മൾ സാധാരണത്തെ പോലെ ചപ്പാത്തി ഉണ്ടല്ലോ, അത് നല്ല കനമില്ലാതെ വേണം പരത്തിയെടുക്കാൻ. നല്ല നൈസായിട്ട് ചപ്പാത്തി പരത്തിയെടുത്തിട്ട് നമ്മൾ രണ്ട് പുറവും മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യണം. അപ്പോൾ സ്റ്റഫ് ചെയ്യുമ്പോൾ ഞാൻ ഉള്ളിലിപ്പോൾ ഓൾറെഡി നമ്മളുടെ ഈ മസാല നല്ല എരിവുണ്ട്, ഷെസ്വാൻ സോസും പെപ്പറും ഇടിച്ച മുളകൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തിയിൽ ഞാൻ സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിക്കണത് മയനൈസാണ്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സോസ്, നമ്മുടെ പിസ്സ സോസ് അല്ലെങ്കിൽ ഷെസ്വാൻ സോസൊക്കെ ഉണ്ടല്ലോ, അതും ചേർക്കാം. അപ്പം ഞാൻ മയനൈസാണ് ചേർക്കണത്. അത് നന്നായി സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ എരിവുണ്ടല്ലോ അതൊരു ബാലൻസ് ആവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലിഷ്ടമുള്ളത് നമുക്ക് ചേർക്കാം കേട്ടോ. പനീറിൻ്റെ സ്റ്റഫിങ്ങോ പച്ചക്കറിയുടെ സ്റ്റഫിങ്ങോ മഷ്റൂമിൻ്റെ എന്ത് വേണം ചേടാം. അപ്പോൾ ചിക്കനാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഫ്ലേവർ വേണം, ടേസ്റ്റ് വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിന് ശേഷം ഇത് നന്നായി സ്റ്റഫ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ട് നമുക്കൊരു മൂന്ന് ചപ്പാത്തിയുടെ റോൾ ഉണ്ടാക്കാം കേട്ടോ. മൂന്ന് ആ ഒരു അളവാണ് ഇത്. മൂന്ന് ചപ്പാത്തി റോൾ ഉണ്ടാക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ പിക്കിൾഡ് ഇതാണ് കേട്ടോ, അത് സവാളയാണ്. സവാള ഓൾറെഡി ഉപ്പും വിനാഗിരി ഇട്ടിട്ട് ആദ്യം കൂട്ടിയിട്ടേ നമ്മളൊന്ന് ഒരു കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ചൊരു പുളിപ്പും ഇതൊക്കെ ഉണ്ടാവും. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇടയിൽ അത് കടിക്കാൻ കിട്ടുമ്പോൾ ക്രിസ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ അതും കൂടി വെച്ചിട്ട് നമ്മൾ മടക്കി റോളാക്കിയിട്ട് ഇതിങ്ങനെ കുട്ടികൾക്ക് ടിഫിനിലും ഓഫീസിലേക്കൊക്കെ കൊടുത്തു വിടാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുള്ളൂ പറയുക. പിന്നെ സോസ്, മയോനൈസ് എന്താ വെച്ചാൽ വെച്ചിട്ട് ഇത് പെയർ ചെയ്ത് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട്, ഒരു ഇൻട്രസ്റ്റിംഗ് റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് ഒരു ടേസ്റ്റി റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.